ഹലോ, ഇതാണ് കുച്ച് കുച്ച്, അതായത് രാജസ്ഥാനിൽ കിട്ടുന്ന മിക്സ്ചർ. തെളിച്ചു പറഞ്ഞാൽ നമ്മുടെ അവിടെ കിട്ടുന്ന മിച്ചർ. ഉള്ളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷ കാരണം തല തിരിച്ചാട്ടോ പൊട്ടിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറ ഫ്ലാറ്റിന്റെ റോഡിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ പോയിട്ടാ. അത് കണ്ടിട്ടാണ് ഞാൻ ഈ വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കണേ. അവർ വിചാരിക്കില്ലേ ഈ ബാൽക്കണിയിൽ നിന്ന് ഞാൻ എന്ത് ഗോഷ്ടി കാണിക്കണേന്ന്. അപ്പൊ നമുക്ക് മിക്സറിലേക്ക് വരാം. സംഭവം നമ്മുടെ മിക്സ്ചറിനെക്കാളും ഭയങ്കര ഒരു ഡിഫറെന്റ് ടേസ്റ്റ് എനിക്ക് തോന്നിട്ടോ. ചെറിയ പുളി, മധുരവും ഉപ്പും എല്ലാം കൂടി കലർന്ന സാധനം. പിന്നെ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യസ്തം. ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി, നട്ട്സും പിന്നെ നമ്മുടെ കോലുവലിക്കുന്ന സാധനമല്ലേ അതുണ്ട്, അതേപോലെ തന്നെ കോൺഫ്ലെക്സ് ഉണ്ട്. പിന്നെ എനിക്ക് കണ്ടിട്ട് മനസ്സിലാവാത്ത എന്തൊക്കെയോ സാധനങ്ങൾ അതിനകത്തുണ്ട്. ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്, ഒരു ഡിഫറെന്റ് ടേസ്റ്റ്. എന്നാലും എനിക്കിഷ്ടം നമ്മളവിടെ കിട്ടുന്ന ആ ചുവന്ന മിച്ചറില്ലേ, നല്ല എരിവുള്ള മിച്ചർ, അതിനകത്ത് കുറച്ച് സവാളയൊക്കെ അരിഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. ആ ടേസ്റ്റ് ഒന്നും ഇവിടെ ഇല്ല, എന്നാലും ഇത് കൊള്ളാം, അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും പാക്കറ്റ് പൊട്ടിച്ചല്ലോ, അപ്പൊ ബാൽക്കണിയിൽ വന്നിട്ട് ചായ കുടിച്ചാൽ അത് രസമാണല്ലോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇന്നും മഴ ഉണ്ടാവും എന്ന സൂചനയൊക്കെ തന്ന് ദേ ഒരാൾ നടന്നു പോകുന്നു. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.